സ്വർണ്ണപ്പണി ചെയ്യുകയാണ്. അപ്പോൾ സ്വർണ്ണപ്പണിയുടെ ഇടവേളയിൽ ഞാനിങ്ങനെ ബസ് മിനിയേച്ചർ പോലുള്ള സാ സംഭവങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യമായി ചെയ്തത് ഞാൻ കൊറോണ ഇടയിൽ ആ കോപ്പറേറ്റീവ് ബസ്സാണ് ചെയ്തത്, ആ പച്ച കോപ്പറേറ്റീവ്. അപ്പോൾ അത് ഒരു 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 ഒന്നര വർഷം എടുത്തിരുന്നു. അത് കഴിഞ്ഞ് അതിന് ശേഷമാണ് മറ്റേ കെ ആർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് നമ്പർ കോപ്പറേറ്റീവ് ബസ് ചെയ്തത്. അപ്പോൾ പുതിയ തലമുറയെ ഒരു ബസ് നിർമ്മിക്കണമെന്ന് സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ ഈ ഐശ്വര്യ ബസ് ഉണ്ടാക്കിയത്. ബസ്സിന് വേണ്ടിയിട്ട് അലൂമിനിയം ഷീറ്റാണ് ഞാൻ സാധാരണയായിട്ട് ഉപയോഗിക്കൽ. അപ്പോൾ ഈ അപ്പോൾ അലൂമിനിയം ഷീറ്റ് മടക്കി തുള തുള തുളയടിച്ച് റിബേറ്റ് ചെയ്ത് സ്ക്രൂ ചെയ്ത് അങ്ങനെയാണ് ബസ്സിൻ്റെ നിർമ്മാണം. ചിലവ് കൂടുതലെന്ന് പറഞ്ഞാൽ പണിയാണ് പണിയാണ് കൂടുതലെടുക്കുന്നത്. ഷീറ്റ് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കണം. സാധനങ്ങൾ ഉപയോഗിച്ചാണ് കൂടുതലും ഇത് നിർമ്മിക്കുന്നത്. അങ്ങനെയൊന്നുമില്ല, പണീൻ്റെ ഇടവേളയിൽ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇത് മാത്രം. നിർമ്മിക്കാൻ ആ അങ്ങനെ ഇടവേളയിൽ സമയമുണ്ടെങ്കിൽ ചെയ്യും. അത് വൃത്തിക്ക് വെക്കണേ, താഴെ വെക്കണം. താഴെ വെച്ചിട്ട് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ
വേണ്ട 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 വേണ്ട, കുഴപ്പമില്ല.
അല്ല അത്.